ഗ്രൂപ്പിലെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഫാം ഇൻസ്പെക്ഷൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്, കാരണം ഇന്ന് നമുക്ക് റണ്ണിങ് കുറവേ ഉള്ളൂ. അതായത് ഫസ്റ്റ് ഫാം ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിയെത്താവുന്ന ദൂരമേ ഉള്ളൂ. അപ്പം ഇന്നൊരു 6 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് കോഴിക്കോട് ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ടുള്ളത്, പിന്നെ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളും. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻസ്പെക്ഷൻ വഴിയിലാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്ഥിരം ഇൻസ്പെക്ഷൻ ടീം തന്നെയാണ് ഇന്നും ഗ്രൂപ്പിലുള്ളത്. സുരേഷ് മേനോനുണ്ട്, മിഗ്ദാ സാറ്, ജാൻസി മാഡം,
പിന്നെ ഈ പറയുന്ന ഞാനും അല്ലേ?
പിന്നെ ഞാനും. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. Thank you.
School WhatsApp ഗ്രൂപ്പിലെ Ashiyana ഗ്രൂപ്പിലെ എല്ലാ അധ്യാപകർക്കും അതിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും എൻ്റെ സലാം. പിന്നെ ഇവിടെ ഫാം ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് Migdad sir, Mrs Migdad sir, പിന്നെ നൗഫൽ ഭായി, സുരേഷ് മേനോൻ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ പാട്ടുകളും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വലിയ പാട്ടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ പേടിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് വലിയ പാട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ഒരു യൂണിറ്റ് മുതലാണ് കൊണ്ടുവന്നത്, 4 മാസമായി കൊണ്ടുവന്നിട്ട്. ഇപ്പോൾ ഇന്ന് പ്രസവിച്ച അടക്കം 87 കുട്ടികളുണ്ട് എനിക്ക്. അപ്പോൾ 4 മാസം കൊണ്ട് 87 കുട്ടികളുണ്ടാകുക പറഞ്ഞാൽ വലിയ കിട്ടൽ തന്നെയാണ്. അപ്പോൾ തെറ്റില്ലാത്തൊരു ഏർപ്പാട് തന്നെയാണ്. ഇനി ഒരു യൂണിറ്റും കൂടെ എടുക്കണമെന്നുണ്ട്, പക്ഷേ സ്ഥല സൗകര്യം ലേശം കുറവായത് കൊണ്ട് എടുക്കാൻ ലേശം ബുദ്ധിമുട്ടുള്ളതുണ്ട്. ബാക്കിയുള്ളത് നൗഫൽ ഭായി പറഞ്ഞു തരുന്നു. ബാക്കി സംഗതികളാണ്.
Rabbit farm school എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കോഴിക്കോടുള്ള ഹുസൈൻ ഖാൻ്റെ ഫാമിലാണ്. അദ്ദേഹം ടെറസിൻ്റെ മുകളിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ചൂട് അങ്ങനെ ഓവറായിട്ടൊരു ചൂട് ഇവിടെ ഇല്ല, കാരണം പൊതുവെ ഒരു കാറ്റടിക്കുന്നൊരു ഏരിയ ആയതുകൊണ്ട് ചൂട് കുറച്ച് കുറവുണ്ട്. പിന്നെ ഫാൻ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ സൈഡൊക്കെ ഫുള്ള് നെറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ അടിഭാഗം ഇവര് ഷീറ്റ് വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ടെറസിൻ്റെ മുകളിലാണ് മൂത്രവും കാഷ്ടമൊക്കെ ചാടുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കയറി വരുമ്പോൾ ചെറിയൊരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത് നമുക്കറിയാം, പൊതുവേ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ മൂത്രം ചാടിക്കഴിഞ്ഞാൽ അത് ടെറസിന് തന്നെ അതിൻ്റെ ബലത്തിനൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ നമ്മുടെ സുരേഷ് മേനോനോട് ചോദിച്ചിട്ട് അദ്ദേഹം ടെറസിൻ്റെ മുകളിൽ ചെയ്യുന്ന രീതി ഇവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാനിൽ ചെയ്യാനാണ്. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ള പല ഐഡിയകളും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഏതാണ് ഉചിതം എന്ന് തോന്നുന്നത് അവർക്ക് സ്വീകരിക്കാം. പിന്നെ ഇവർക്ക് യൂണിറ്റ് ഒന്നുകൂടി ഒരു യൂണിറ്റ് കൂടി കൂട്ടാനൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഹുസൈനക്കാന്റെ പ്രായം അതിന് സമ്മതിക്കാത്തതുകൊണ്ട് അദ്ദേഹം അതിന് എതിരായിട്ട് നിൽക്കുകയാണ്. മോന് നല്ല താല്പര്യമുണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഹുസൈൻക്ക് മോനെ കൊണ്ടുപോകുമ്പോൾ തന്നെ പറഞ്ഞത്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൽ അവസാനമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്, അവസാനത്തെ ഒരു ആഗ്രഹമാണ് എനിക്കൊരു മുയൽ കൃഷി ചെയ്യണം എന്നുള്ളത്.
അവസാനത്തെ ആഗ്രഹമാണ്.
കാരണം അദ്ദേഹം ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോൾ ഒരുപാട് സാധാരണ നമ്മുടെ മുയലിനെ വളർത്തിയൊരു പരിചയം, ആ ഒരു താല്പര്യം. പക്ഷേ സത്യത്തിൽ ആ ഒരു താല്പര്യം സത്യത്തിൽ ഇത് നല്ലപോലെ പ്രതിഫലിച്ച് കാണുന്നുണ്ട്. അദ്ദേഹം ഒരു യൂണിറ്റ് മുതലാണ് കൊടുത്തിട്ടുള്ളത്. അത് കൊടുത്തിട്ട് ഇപ്പോൾ 4 മാസത്തോളം ആയിട്ടുള്ളൂ. അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് 19 കുഞ്ഞുങ്ങൾ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല സൈസിൽ കുഞ്ഞുങ്ങളുണ്ട്. അത് ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലുള്ള ഒരു സന്തോഷം എല്ലാം കൂടിയാണ് ഇപ്പോൾ നമുക്ക് ഈ ഫാമിൽ അത് പ്രകടിപ്പിച്ച് കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക, അപ്പോഴേ നമുക്കതിൽ വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളൊരു നേരം പോക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്ത് വിജയിച്ച് കണ്ടിട്ടോ നമ്മൾ ഒരിക്കലും ഈ കൃഷി ചെയ്യാൻ പാടില്ല. നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് തോന്നണം, എനിക്കിതിൽ വിജയിക്കണം, എനിക്ക് ഇങ്ങനെ രക്ഷപ്പെടണം എന്നൊക്കെ തോന്നിയാൽ മാത്രമേ നമുക്കിതിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. റാബിറ്റ് ഫാം സ്കൂൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.
ഇതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹത്തെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ മകനുണ്ട്.
അതെ അതെ, ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ
വാ വാ, ഈയും വാ. അവനും
മോനും പേരക്കുട്ടി
മോനുണ്ട്.
ചേട്ടൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ് ഇതന്നെ ഞാൻ.
ഇദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മോനല്ലേ?
വേണ്ട.
രണ്ടാമത്തെ മോനാണ്. മൂപ്പരാണ് ഇത് എല്ലാം രാവിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഹുസൈനാക്കാനെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്ക് വലിയൊരു ഭാരമല്ല. പക്ഷേ ഇനി യൂണിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ അത് കൂട്ടാൻ മോനിക്കാണ് കൂടുതൽ താല്പര്യമുള്ളത്.
കൂട്ടാനെ ഇവർക്കാണ് താല്പര്യം.
കാരണം ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തായാലും രക്ഷപ്പെടാൻ കഴിയുമെന്നൊരു വിശ്വാസം വന്നതുകൊണ്ട് അല്ലേ?
അതന്നെ അതന്നെ.
അത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടേ പറ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയണേ പറഞ്ഞു.
ഇല്ല ഇല്ല, ഒന്നും പറയണ്ട പറഞ്ഞു.
അതാ ക്യാമറ കാഴ്ച നിങ്ങൾക്കൊന്നും വന്നാൽ മതി. അപ്പോൾ എന്താ അപ്പോൾ ഒന്നുകൂടി പരിചയപ്പെടുത്തി. ആ ആ.